ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കട്ട്ലറ്റാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ബേക്കറി കിട്ടുന്ന ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാം. നോക്കിയാലോ. ചിക്കൻ അധികം എല്ലില്ലാത്ത കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, 3/4 സ്പൂൺ മീറ്റ് മസാല, ആവശ്യത്തിന് വെള്ളം. ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 4 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് വേവിച്ച് പൊടിച്ചെടുത്ത് വയ്ക്കാം. ഒരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് നമുക്കാദ്യം സവാള വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. അതൊരു 3-4 ചിക്കൻ്റെ അളവനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പം ചെറിയ 3 സവാളയാണ് എടുക്കുന്നത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം നന്നായിട്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ 3 ചെറിയ പച്ചമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നല്ല വഴണ്ടു വന്നതിന് ശേഷം അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി ഇതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട്ലേറ്റ് ചെയ്തെടുക്കാവേ. കുറച്ച് എണ്ണ കയ്യിൽ തടവിയാൽ മതിയാകും. അധികം കട്ടിക്ക് ചെയ്യരുത്. കട്ട്ലേറ്റ് നമുക്ക് മുക്കിയെടുക്കാനായിട്ട് മുട്ടയോ അല്ലെങ്കിൽ കോൺഫ്ലവറോ യൂസ് ചെയ്യാം. ഞാനിതിപ്പോൾ കോൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. വെജിറ്റേറിയൻസിന് കോൺഫ്ലവറിൽ ചെയ്യാം. രണ്ടും നല്ല ഫിനിഷിൽ കിട്ടും. ഒരു ഷീറ്റ്, ഒരു നല്ല കോട്ടിങ് കോൺഫ്ലവറിൽ കൊടുക്കുമ്പോൾ കിട്ടും. എങ്ങനെയാണ് അതിൻ്റെ സ്ലറി ഉണ്ടാക്കുന്നത് നോക്കാം. കുറച്ച് കട്ടിയായിട്ട് വേണേൽ ചെയ്യാൻ. നമുക്കൊരു 3 സ്പൂണോളം എടുക്കാം ആദ്യം, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ എടുക്കാം. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് തിക്കായിട്ട് തന്നെ എടുക്കാം. അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് തിക്കായിട്ട് നമുക്ക് കുറച്ച് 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 വെള്ളം ചേർത്ത് തരിയില്ലാതെ എടുക്കാം. ബ്രെഡ് ക്രംസ് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ബ്രെഡ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്താൽ മതിയാകും. നിങ്ങൾക്ക് നല്ല Crispy Cutlet വേണമെന്നുണ്ടെങ്കിൽ റസ്കിൻ്റെ പൊടി ചേർത്തുണ്ടാക്കിയാൽ മതിയാകും. ഞാനിത് ഫ്രഷ് ബ്രെഡ് പൊടിച്ചും ഇട്ടിട്ടുണ്ട്. റെഡിമെയ്ഡ് ബ്രെഡ് ക്രംസും രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ചേർത്തിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് കോൺഫ്ലവറിൻ്റെ സ്ലറിയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലോട്ടെടുക്കാം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ക്രംസിലോട്ടാകരുതേ. അതുകൊണ്ട് അതിൻ്റെ പുറത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്ത് അങ്ങനെ എടുത്താൽ മതിയാകും. ബാക്കിയുള്ളതും കൂടി അങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല തിളച്ചതിന് ശേഷം മാത്രമേ ഇടാൻ പാടുള്ളേ. ഗ്യാസ് നല്ല ചൂടാക്കിയതിന് ശേഷം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇട്ടാൽ മതിയാകും. കട്ട്ലേറ്റ് റെഡിയായി കഴിഞ്ഞ് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങ് എടുക്കാം.
അങ്ങനെ Chicken Cutlet ready ആയിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അഥവാ നിങ്ങൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പം മിക്കവാറും പേർക്ക് പറ്റുന്ന പ്രശ്നമാണ് പൊടിഞ്ഞു പോവുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വഴറ്റിയതിന് ശേഷം രണ്ടോ മൂന്നോ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ, അതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുമ്പോഴത്തേക്കാണ് കട്ട്ലേറ്റ് പൊട്ടിപ്പോകുന്നത്. ആ ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഉരുട്ടിയെടുത്താൽ മതിയാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ചാനൽ ഇഷ്ടമായ ദയവായി ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യുക. Thank you.